ഹായ് സുഹൃത്തുക്കളെ, Pravasi Blog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanesh nilambur. എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് കറി വെക്കേണ്ടിയത് തോന്നി. അപ്പോൾ ഞാൻ കറി വെക്കാൻ ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നോ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ mushroom കിടപ്പുണ്ട്. ആ mushroom ഇന്ന് കറി വെക്കാൻ വിചാരിച്ചു. mushroom എന്ന് പറയുമ്പോൾ നാട്ടിലുള്ള നമ്മുടെ കൂണ്, ഇതാ ഈ സാധനം നമ്മുടെ കൂണ് ഇതേപോലെ കഷ്ണം, വലിയ കഷ്ണമായിട്ടാണ് കിട്ടുന്നത്. അത് ഞാൻ ചെറിയ കഷ്ണമാക്കിയിട്ട് കറി വെക്കാൻ പോവാണ്. അപ്പോൾ ആ കാഴ്ച കാണുക. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിന് എന്നൊക്കെ വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഒരു ഒരു സബോള വലുത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി, ഇതാണ് mushroom, പിന്നെ മല്ലിപ്പൊടി, പൊടി ഐറ്റംസ്, മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂണ്, പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂണ്, അതിൻ്റെ പകുതി ഒരു ശകലം മഞ്ഞപ്പൊടി, ഇവയൊക്കെ ഇട്ടുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. അപ്പോൾ ഇവയൊക്കെ ഇട്ടുകൊണ്ടാണ് നമ്മൾ mushroom ഉണ്ടാക്കാൻ പോകുന്നത്. mushroom എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർക്ക് അറിയാൻ വേണ്ടി കൂണ് കറി. അടുപ്പത്ത് പാത്രം വെച്ചു. പാത്രം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സവാള അങ്ങോട്ടിടുക. തീ മീഡിയം ലെവലിൽ വെച്ചുകൊണ്ട് സവാള ഇട്ട് സവാള നല്ല ഇതാക്കിയെടുക്കുക, വാട്ടിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. എന്നിട്ട് ഇതൊന്ന് സെറ്റായി വരുന്നവരെ ഇളക്കുക. ഇപ്പോൾ നമ്മളെ സവോള ഇതേപോലെ ആയിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വാടി വന്ന സമയത്ത് നമ്മൾ ചെറിയ തക്കാളിയാണിത്, ആ ചെറിയ തക്കാളി കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വരുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടത് ഉടയ അത് ഇത് സെറ്റാകാൻ നിൽക്കട്ടെ. ഇതൊക്കെ ഒന്ന് റെഡിയായിട്ട് ഇതൊക്കെ വെന്ത് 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 റെഡിയായി കഴിയുമ്പോൾ നമുക്ക് മസാലയൊക്കെ ഇടാം. മസാല ഇതാണ്: ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞ കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇവയെല്ലാം സെറ്റാക്കിയാണ് ഞാൻ വെച്ചിരിക്കണേ. ഇതൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തത്. തീ കുറച്ച് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെ കരിഞ്ഞു പോകും മസാല പൊടിയൊക്കെ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് പച്ചമണം മാറുന്നവരൊന്ന് സെറ്റാക്കി കൊടുക്കുക. അപ്പോഴത്തേന് തീ എന്തായാലും കുറച്ച് വെക്കണം കേട്ടോ, അല്ലെ മസാല കരിഞ്ഞു പോകും. അപ്പോൾ ഏതാണ്ട് അത് റെഡിയായി. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് വെള്ളം ഒഴിച്ച് വെള്ളം കുറച്ചും കൂടെ വേണം, അത് എടുത്ത് ഒഴിക്കാം. വെള്ളം പോരാഴി വന്നുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഒഴിക്കുകയാണ്. ആ ഇത്ര വെള്ളം മതി. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ തീ ലോ ഫ്ലെയിമിൽ നിന്ന് ഹൈയിലേക്ക് കൂട്ടി കൊടുക്കാം. അത് കൂട്ടി കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് മഷ്റൂണ് നമ്മുടെ കൂണ് ചേർക്കാം. കൂണ് ചേർത്ത് ലാസ്റ്റ് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ആഡ് ചെയ്യുക. ഞാൻ കരിവേപ്പില ആഡ് ചെയ്യണം, മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കരിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം. മല്ലിയില ആഡ് ചെയ്താൽ ടേസ്റ്റ് ടേസ്റ്റാണ്. പിന്നെ ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് എല്ലാം സെറ്റാക്കി വെക്കാം. ഓൾമോസ്റ്റ് മഷ്റൂണ് ആ മറ്റേ ബോട്ടിലിൽ കിട്ടുന്ന മഷ്റൂണ് ഓൾമോസ്റ്റ് വേവിച്ചാണ് വന്നത്. എന്നാലും നമ്മുടെ രീതിയിൽ വരുന്നത് ഒന്നും കൂടെ ലെവലാക്കി എടുക്കാം. വെള്ളം അത്യാവശ്യം തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ mushroom ചേർക്കാൻ പോകണം. അത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്, വല്ലാതെ ഇളക്കണ്ട, ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ പോവാണ്. ഉപ്പൊക്കെ അവരവരുടെ അളവിന് ചേർക്കണം. ഇത് എൻ്റെ അളവിന് എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നതുകൊണ്ട് എത്ര വേണ്ടി വരുമെന്ന് അറിയുന്നതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് ചേർക്കുന്നു. നമ്മ മറ്റേ ആദ്യമായിട്ടാണെങ്കിൽ ടീസ്പൂണ് കണക്കിന് ചേർക്കുക, അളവ് ഉപ്പൊക്കെ കറക്റ്റായിട്ട് ചേർക്കുക. എന്നിട്ട് വെല്ലം ഇളക്കി കൊടുത്തിട്ട് സംഭവം ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ മൂടി വെച്ച് കഴിഞ്ഞാൽ എല്ലാം സെറ്റാവും. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് സൈൻ ഓഫ് dhanesh nilambur. എല്ലാ പ്രവാസികൾക്കും സ്നേഹം മാത്രം.